കാലഗതി കൃത്യമായി ചലിക്കുമ്പോൾ, സമയമാകുമ്പോൾ അനിവാര്യമായ വിധി തേടിയെത്തും. റെക്കോർഡ് പുസ്തകങ്ങൾ തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്, ആരുടെയും കുത്തകയല്ല ഒരിക്കലുമൊന്നും. ആഘോഷങ്ങളും വാഴ്ത്തുപാട്ടുകളും ഇല്ലാതെ സാധാരണക്കാരനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നവൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള ചരിത്ര പുസ്തകങ്ങളെ മുഴുവൻ തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഹെസസ് ജിമിനസ് അല്ലെങ്കിൽ ജീസസ് ജിമിനസ്. കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡയമന്റക്കോസ് പടി കടന്നു പോയപ്പോൾ ആ സ്ഥാനത്തേക്ക് അധികം ആഘോഷങ്ങളോ കൊട്ടോ കുരവയോ വാഴ്ത്താരികളോ വാഴ്ത്തുപാട്ടുകളോ ഒന്നുമില്ലാതെ അങ്ങ് ഗാൽഗുത്ത മലനിരകളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ വന്നവനായിരുന്നു ഈ ജീസസ് ഹെസസ് ജിമിനസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തുടർച്ചയായിട്ട് ആറ് മത്സരങ്ങളിൽ ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന താരമായി മാറിയിരിക്കുകയാണ്. ഏഴ് ഗോളുകൾ ഇതിനോടകം നേടിയ താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററാണ് ഈ സീസണിൽ. അതിനോടൊപ്പം തന്നെ അഞ്ച് തവണ അദ്ദേഹത്തിന്റെ മികച്ച ഷോട്ടുകൾ ഗോൾ വലയെ ചുംബിച്ചിട്ടുമുണ്ട്. ഗോൾ വലയല്ല, ഗോൾ പോസ്റ്റിനെ ചുംബിച്ചിട്ടുണ്ട്. ഹെസിസ് ജിമിനിസിന്റെ ഗോൾ പോസ്റ്റിൽ ഇടിച്ച ഷോട്ടുകൾ കൂടി ഇതിലേക്ക് ടാലി ആവുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഗോൾഡൻ ബൂട്ട് ജേതാവ് ഇത്തവണ ഇതിനോടകം തന്നെ ഹെസിസ് ആകുമായിരുന്നു. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന കൊമ്പന്മാരുടെ തട്ടകത്തിലെ പുതിയ ചരിത്രങ്ങളുടെ പതാകവാഹകനാകാൻ ഹെസിസ് ജിമിനിസിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി കോൺസിക്യൂട്ടീവ്ലി സിക്സ് ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന, അതായത് ആറ് മത്സരങ്ങളിൽ ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന താരം ഹെസിസ് ജിമിനിസ് ആണ്. ഇനിയും ഹെസിസിന്റെ അടികളുടെ പവർ കൂടി കൂടി പോകട്ടെ.